ഉണർന്നത് കൊണ്ടായില്ല, അടുത്ത സ്റ്റെപ്പാണ് ഗിവ് അപ്പ്, ഉപേക്ഷിക്കണം. റോമാലേഖനം പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന്. മദ്യലഹരിയിൽ വിഷയാസക്തിയിൽ നിന്നും നീ ഇനി വ്യാപരിക്കരുത്, പ്രകാശത്തിൻ്റെ ആയുധം ധരിക്കുവിൻ. ജഡത്തിൻ്റെ വ്യാപാരം ഉപേക്ഷിക്കാൻ സാധിക്കണം. അപ്പൊ ഉപേക്ഷിക്കണം. മത്തായി പതിനാറ് ഇരുപത്തി ആറ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കാൻ കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. മത്തായി പത്തൊൻപത് പതിനാറ്, ധനവൻ ആയ യുവാവിനോട് ഈശോ പറഞ്ഞു, നിനക്കൊരു കുറവേ ഉള്ളൂ, പോകുക, വിൽക്കുക, കൊടുക്കുക, വരിക. ഇപ്പൊ പോകാത്ത ഇടങ്ങളില്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ കുടുംബത്തിൽ തന്നെ മകളുടെ വീട്ടിൽ പോകുന്നില്ല, മകന്റെ വീട്ടിൽ പോകുന്നില്ല, ഭർത്താവിനോട് സംസാരിക്കുന്നില്ല, ഭാര്യയോട് സംസാരിക്കുന്നില്ല. ഒരേ വീട്ടിൽ തന്നെ രണ്ട് ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങുന്ന അവസ്ഥയില്ലേ? കൂടപ്പിറക്കളോട് മിണ്ടാത്തവരില്ലേ? അടിയന്തരത്തിന് പോവാത്തവരില്ലേ? എന്തെല്ലാം പ്രശ്നങ്ങളാ. ഇവിടെയാണ് ക്രിസ്തുമസ്. അല്ലാതെ പുൽക്കൂടിപ്പോ ഓടി നടക്കണല്ലേ, പുൽക്കൂട് മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉണ്ണി വരുന്നത് എൻ്റെ ഹൃദയത്തിലില്ല. അതുകൊണ്ടല്ലേ ഒരായിരം പുൽക്കൂട്ടിൽ ഒരായിരം ഉണ്ണി പിറന്നാലും എൻ്റെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് കൊണ്ട് എന്ത് പ്രസക്തി? നമ്മൾ പുൽക്കൂടുണ്ടാക്കുന്നു, എന്തോരം സമയം എടുക്കണത്. ആ സമയം ഒരു കുമ്പസാരത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? അപ്പൊ പോകണം. ആലോചിച്ച് നോക്ക്, ഈ കൺവെൻഷൻ തരുന്നത് പോകണം. ഏത് വീട്ടിലാണ് പോകാത്തത്? ആ കുടുംബ യൂണിറ്റില് കുടുംബ യൂണിറ്റിന്റെ പ്രാർത്ഥന വന്ന് ഞാൻ പോണ പ്രശ്നമില്ല. ഒഴിവാക്കുക. ഒരു മരണം വന്ന് ഒഴിവാക്കുക, കല്യാണം വന്ന് ഒഴിവാക്കുക, ഇങ്ങനെ ഒഴിവാക്കണേ പോകുക. വിൽക്കുക എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക, വേണ്ടെന്ന് വയ്ക്കുക. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പാലാ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മോൻ ഇത്ര വയസ്സായി, എൻ്റെ മകൾക്ക് ഇത്ര വയസ്സായി, കല്യാണമൊന്നും നടക്കണില്ല അച്ഛാ. അപ്പം ഞാൻ ഉടനെ ഒരു പ്രാർത്ഥന അയച്ചു കൊടുത്തു. പിന്നീട് എന്നെ വിളിക്കണേ, അച്ഛാ എല്ലാ കാര്യവും ചെയ്യാം, പക്ഷെ അതിൻ്റെ അകത്ത് മദ്യപാനം പുകവലിയും ഉണ്ട് കേട്ടോ, അത് തന്നെ പറ്റിയില്ല. ഞാൻ പറഞ്ഞു പതിനൊന്ന് കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മകൾക്ക് വേണ്ടി ഏഴാഴ്ചത്തെ പ്രാർത്ഥനയിൽ മദ്യപാനം ഉപേക്ഷിക്കാൻ പറ്റില്ലേ? ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയാൽ അത്രയും പ്രശ്നമുള്ള പ്രശ് കാര്യമാണോ? ഡയബറ്റിക് ആണെങ്കിൽ നമ്മൾ ഷുഗർ വേണ്ടെന്ന് വെക്കില്ലേ? പ്രമേ നമ്മൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നെയ്മയമുള്ളത് വേണ്ടെന്ന് വെക്കില്ലേ? അനുദിന ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി ഇതൊക്കെ വേണ്ടെന്ന് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് മദ്യപാനവും പുകവലിയും ഈ പ്രാർത്ഥനാ ദിവസത്തിൽ ഉപേക്ഷിച്ചേ പറ്റൂ. No compromise. നമ്മളെല്ലാം കോംപ്രമൈസാണ്. അതാണ് വിൽക്കുക, വേണ്ടെന്ന് വയ്ക്കുക. ചില കാര്യങ്ങൾ വേണ്ട, എൻ്റെ കുടുംബത്തിന് അത് ശരിയല്ല, എൻ്റെ അപ്പനത് ഇഷ്ടമല്ല, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, മക്കൾക്ക് ഇഷ്ടമല്ല, മാറ്റണം. കൊടുക്കുക.
അതാണ് മത്തായി ഇരുപത്തിയഞ്ചില് അന്ത്യവിധിയുടേതായിട്ടുള്ള ഉപമ. ജീവാംശം, സമയാംശം, സ്നേഹാംശം കൊടുക്കണം. അതാണ് കൊടുക്കേണ്ടത്. എൻ്റെ ജീവാംശം, സമയാംശം, സ്നേഹാംശം. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി പരിചയമുള്ളൊരു അപ്പച്ചൻ, ഡോക്ടർ പറഞ്ഞു, അച്ഛാ ഈ മനുഷ്യൻ ഇനിയും ജീവിക്കും. അയാളുടെ വിദേശത്തുള്ള മക്കൾ വിളിച്ച് അച്ഛൻ പറ, അവരെ കാണണം, പേരക്കിടങ്ങളെ കാണണം. വിളിച്ചറിയിച്ചു. അവരെ ജോലി പോകണമെങ്കിൽ പോവട്ടെ എന്ന് കരുതി അവരെല്ലാവരും തിരിച്ചു വന്നു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി I സിയുയിൽ മിണ്ടാതെ കിടന്ന ആ വ്യക്തി കണ്ണു തുറന്നപ്പോ ആ രണ്ട് മക്കളും മരുമക്കളും പേരക്കിടാങ്ങളും നിൽക്കുന്നു. അയാൾ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ആറു മാസത്തോളം അയാൾ ജീവിച്ചു. സഹോദരങ്ങളെ, അതാണ് മക്കളുടെ സാമീപ്യം കൊടുക്കണം. നമ്മളെ എപ്പോഴാണ് നമ്മൾ കൊടുക്കൂല. പെരുമ്പടപ്പിൽ കൊച്ചിയിൽ എപ്പോഴാണ് ഒരു വീട്ടിൽ പോണത്? സേവ്യറേട്ടൻ മരിച്ചു കഴിയുമ്പോൾ, റീത്താ ചേച്ചി മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞ് അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടി റീത്താ ചേച്ചിയുടെ നെഞ്ചത്ത് കെ സി വൈ എമ്മിൻ്റെ റീത്ത്, കുടുംബ യൂണിറ്റിൻ്റെ റീത്ത്, പിന്നെ രാഷ്ട്രീയക്കാരുടെ റീത്ത്, ഇങ്ങനെ ഓരോ റീത്ത് റീത്താമ്മയുടെ നെഞ്ചത്ത് വെക്കണേ. ജീവിച്ചിരുന്നപ്പോൾ ആ റീത്താമ്മയ്ക്ക് ഒരു കൊമ്പള മേടിച്ചു കൊടുക്ക്, ഹോർലിക്സ് മേടിച്ചു കൊടുക്ക്. അപ്പൊ കർത്താവ് പറയും, എനിക്ക് ദാഹിച്ചു, ഹോർലിക്സ് തന്നു. എനിക്ക് ദാഹിച്ചു, കൊമ്പളാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, വാട്ടർ ബെഡ് തന്നു. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്ക്. കഴിഞ്ഞ ദിവസം ഫോട്ടോ എടുക്കണേ, ഇപ്പൊ മുഴുവനും ഫോട്ടോ ആണല്ല. പച്ച തെറി പറഞ്ഞ മരുമകളാട്ടോ, പച്ച പുളിച്ച തെറി, ഒരു എട്ടിൻ്റെ തെറിയാ പറഞ്ഞ, അങ്ങനത്തെ കേട്ടിട്ടില്ല. എന്നിട്ട് മൊത്തണേണേ, ഈ ഫോട്ടോ എടുക്കുമ്പോൾ മൊത്തണ കാണിക്കണമല്ല ആൽബത്തിൽ. അപ്പൊ അവള് മുത്തിയിട്ട് ഇങ്ങനെ നോക്കണേണ്, കോങ്കണ്ണിട്ട് എൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടാകും. നമ്മളൊക്കെ ചെയ്യണ പരിപാടി ഇതാണ്. പരിപാടി ഫോട്ടോയിൽ വരണം. ജീവിച്ചിരിക്കുമ്പോൾ അപ്പനെ അമ്മനെ തിരിഞ്ഞു നോക്കില്ല. ഇതാണ് വാസ്തവത്തിൽ പോകുക, വിൽക്കുക, കൊടുക്കുക. പ്രായമായ അപ്പനും അമ്മയെയും അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി കരണാണ്, അച്ഛാ എന്നെ പറ്റിച്ചതാണ് അച്ഛാ, രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി എല്ലാം എഴുതി കൊടുത്ത്. ഇപ്പം മകൻ പറഞ്ഞാണ്, അവിടെ വേറെ മക്കളില്ല, അവിടെ പോകാൻ പാടില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഫുട്ബോൾ തട്ടണ പോലെ തട്ടണം. ഇവിടെ ഇരിക്കണ പ്രായമായ അമ്മച്ചിമാരെല്ലാം കൊടുക്കരുത് കേട്ടാ, കൊടുക്കില്ല കേട്ടാ, കുറച്ചിങ്ങോട്ട് മാറ്റി വെക്കണം. കാലശേഷം, കാലശേഷം ചിലവന്മാരുണ്ട് കൊടുക്കണമെന്നേ, കൊടുക്കേല. ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാൻ കൊടുക്കില്ല. അപ്പൊ മക്കള് പ്രാർത്ഥിക്കും, കർത്താവേ കാലം വരണേ, കാലം വരണേ, അടിച്ചു പോണേന്ന്. ചിലരങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, നൊവേന കേന്ദ്രത്തിൽ വന്ന് കാലം വന്ന് അപ്പനെ കൊണ്ടുപോണേന്ന്. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോ കൊടുക്കട്ടാ. അപ്പൊ അതാണ് ഗിവ് അപ്പ്.